ആയിരത്തി അറുന്നൂറ്റി ഏഴിലെ ഡിസംബറിലെ ഒരു പകൽ രാജകുമാരനായിരുന്ന ഖുറാം ആഗ്രയിലെ മീനാ ബസാറിൽ വെച്ച് അർജുമൻ ബാനു ബീഗത്തെ കണ്ടുമുട്ടുന്നു. അർജുമണ്ട് അന്ന് പതിനാല് വയസ്സുള്ള ഒരു പേർഷ്യൻ രാജകുമാരിയായിരുന്നു. ഈ കണ്ടുമുട്ടൽ ഒരു കൗതുകമായിരുന്നു. കാരണം സാധാരണ ചന്തയിൽ വെച്ച് രാജകുടുംബത്തിലെ അംഗങ്ങൾ കാണുന്നത് അന്നത്തെ രീതികൾക്ക് വിരുദ്ധമായിരുന്നു. ഖുറാം കണ്ടുമുട്ടുന്ന സമയത്ത് അവളൊരു സാധാരണ കച്ചവടക്കാരിയെപ്പോലെ വസ്ത്രങ്ങൾ വിൽക്കുകയായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ അവർ പരസ്പരം പ്രണയത്തിലായി. അഞ്ചു വർഷത്തെ പ്രണയത്തിന് ശേഷം ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ അവർ വിവാഹിതരായി. വിവാഹശേഷം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ ഖുറാം മുഗൾ ചക്രവർത്തി ഷാജഹാനായി സിംഹാസനത്തിലേറി. അതിനുശേഷം ഭാര്യ അർജുമന്ദിന് Shahjahan Mumtaz മഹൽ അഥവാ കൊട്ടാരത്തിലെ പ്രിയപ്പെട്ട രത്നം എന്ന് പേര് നൽകി. ഷാജഹാനും Mumtaz മഹലും തമ്മിലുള്ള ബന്ധം വളരെ ആഴത്തിലുള്ളതായിരുന്നു. Mumtaz മഹൽ ഷാജഹാന്റെ വിശ്വസ്തയായ കൂട്ടാളിയും ഉപദേഷ്ടാവുമായിരുന്നു. Shahjahan തന്റെ എല്ലാ യാത്രകളിലും യുദ്ധങ്ങളിലും അവരെ ഒപ്പം കൂട്ടിയിരുന്നു. ഷാജഹാന്റെ തീരുമാനങ്ങളിൽ മുംതാസിന് കാര്യമായ സ്വാധീനമുണ്ടായിരുന്നു. Shahjahan ഭാര്യയില്ലാതെ പുറത്ത് യുദ്ധത്തിന് പോകുമ്പോൾ രാജ്യത്തിന്റെ മുദ്ര അഥവാ റോയൽ സീൽ മുംതാസിന്റെ പക്കലായിരുന്നു. ഇത് അവരുടെ ഭരണപരമായ കഴിവുകളുടെയും ഷാജഹാന്റെ അവളിലുള്ള വിശ്വാസത്തിന്റെയും തെളിവാണ്. ഷാജഹാനും മുംതാസിനും പതിനാല് കുട്ടികളുണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്നിൽ Shahjahan ഡെക്കാൻ ആക്രമണത്തിന് നേതൃത്വം നൽകുമ്പോൾ അവരുടെ പതിനാലാമത്തെ കുഞ്ഞിന് ജന്മം നൽകുന്നതിനിടെ Mumtaz മഹൽ അന്തരിച്ചു. മുംതാസിന്റെ മരണം ഷാജഹാനെ മാനസികമായി വല്ലാതെ തളർത്തി. അവരുടെ മരണശേഷം ഏകദേശം ഒരു വർഷത്തോളം അദ്ദേഹം ദുഃഖത്തിലായിരുന്നുവെന്ന ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ താടി വെളുത്തു, നടു വളഞ്ഞുപോയി. താടിയും മീശയും മുറിക്കുന്നതും ആഡംബര വസ്ത്രങ്ങൾ ധരിക്കുന്നതും അദ്ദേഹം നിർത്തി. ഈ ദുഃഖത്തിൽ നിന്നാണ് പ്രണയത്തിന്റെ അനശ്വര സ്മാരകമായ tajmahal എന്ന ആശയം ഉടലെടുത്തത്. തന്റെ പ്രിയപ്പെട്ടവളുടെ ഓർമ്മയ്ക്കായി ഒരു അനശ്വര സ്മാരകം പണിയാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെയാണ് tajmahal എന്ന ലോക മഹാത്ഭുതം പിറവിയെടുക്കുന്നത്. ഇരുപത്തിരണ്ട് വർഷത്തോളം നീണ്ട പ്രയത്നത്തിനൊടുവിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിമൂന്നിൽ tajmahal പൂർത്തിയായി. വെണ്ണക്കല്ലിൽ തീർത്ത ഈ മനോഹര സൗധം പ്രണയത്തിന്റെ പ്രതീകമായി ഇന്നും നിലകൊള്ളുന്നു. Mumtaz മഹലിന്റെ ശവകുടീരം താജ്മഹലിന്റെ മധ്യഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഷാജഹാനെ പിന്നീട് Mumtaz മഹലിന്റെ അരികിൽ തന്നെ അടക്കം ചെയ്തു. ഷാജഹാനും Mumtaz മഹലും തമ്മിലുള്ള ബന്ധം കാലത്തെ അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്നു. tajmahal ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് പ്രണയത്തിന്റെയും അർപ്പണബോധത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്നു.